മിക്സിയിലോട്ട് ഇടുക, ജാർജിലോട്ടിട്ടിട്ട് ഇതുപോലെ അരച്ചെടുക്കണം. ഇത് കുരുമുളക് പൊടിയും ഉലുവയും അല്പം എന്താണ് എനിക്ക് ചേർക്കേണ്ടെങ്കിൽ പറഞ്ഞത്
ചെറിയ ജീരകം.
കുഞ്ഞാത്ത ഇതങ്ങനെ ഒന്നും അരയുന്നില്ല കേട്ടോ, ഇളക്കി അര അരച്ചു നോക്ക്. അപ്പൊ ഇതിലേക്ക് നമ്മൾ കുറച്ച് ചോറ്റേരി വറുത്ത അര പൊടിച്ച് ചേർക്കണം. അയ്യോ, ഇന്നലെ നമ്മൾ ഈ ചുണ്ടക്കായി പറിച്ചെടുക്കുന്ന വീഡിയോ ആയിരുന്നു ചെയ്തിരുന്നത്. അപ്പൊ ഇത് ഇതൊക്കെ പറിച്ചു വന്നപ്പോ കുറെ സമയമായി. ഇതുകൊണ്ട് വടുക ഉണ്ടാക്കുന്നൊന്നും ഇന്നലെ പറ്റിയില്ല. അപ്പൊ ഇന്ന് രാവിലെ തന്നെ ഇത് ഉപയോഗിച്ച് നമ്മൾ വടുക ഉണ്ടാക്കണം. അപ്പൊ ആദ്യം തന്നെ ചെയ്യേണ്ടത്, ഇത് നമ്മൾ കൊലകൊലയായിട്ടും അതുപോലെ തന്നെ സിംഗിളായിട്ടൊക്കെ പറിച്ചതുണ്ട്. അപ്പം ഇനി പെട്ടെന്ന് തന്നെ ഈ നെട്ടിയിൽ നിന്ന് ഇതുപോലെ വേറെ എടുക്കണം. നമ്മൾ ഇതുപോലെ പൊട്ടിച്ചിടണം. ഇത് ഇന്നലെ തന്നെ ചെയ്യേണ്ടായിരുന്നു, കുറച്ച് വാടിപ്പോയിട്ടുണ്ട്. ഇന്നലെ പിന്നെ നമ്മൾ ഇതൊക്കെ പറിച്ചു വന്നത് ഫാമിലെ പണികളൊക്കെ കഴിയുമ്പോൾ വൈകുന്നേരമായി, പിന്നെ പറ്റിയില്ല. അപ്പം രാവിലെ തന്നെ ഇന്ന് ഇതിലോട്ട് ഇറങ്ങി. അതുപോലെ നെട്ട് വരാൻ പാടില്ല, ഇതുപോലെ പൊട്ടിച്ചിടുകയാണ്. അപ്പൊ എന്നെ സഹായിക്കാനായിട്ട് പെങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ ആദ്യം തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി ആദ്യം തന്നെ തുടങ്ങിയതാണ് ഇത് പൊട്ടിക്കാനൊക്കെ ആയിട്ട്. എല്ലാവരും ചേർന്ന് ഞാൻ പൊട്ടിച്ചിടുകയാണ്. ഇത് നമ്മൾ പച്ചയിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പൊട്ടിക്കിട്ടും. ഇതിപ്പോൾ ഇന്നലെ ചെറുതായിട്ടൊന്ന് വാടി. ഇന്നലെ നമ്മൾ വെയിലുള്ള സമയത്തൊക്കെ ഇരുന്ന് പോയി പറിക്കാൻ പോയത്, ഇത് കുറച്ച് വാടിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് രാവിലെ തന്നെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പൊട്ടി കിട്ടുന്നുണ്ട്. നമ്മൾ നെട്ടിന്ന് വേർതിരിഞ്ഞ് കിട്ടണം. അതുകൊണ്ട് നമ്മൾ അധികം അത്യാവശ്യം നല്ല വലുപ്പമായതും നല്ല പാകമായതും പറിച്ചിട്ടില്ല. ഓവർ മൂപ്പായിട്ടില്ല, എന്നാൽ അധികം ചെറുതുമല്ല. ആ ഒരു ഇടത്തരായിട്ടുള്ള ചുണ്ടക്കായാണ് പറിച്ചത്. ഇതാണ് നമുക്ക് വടുക ഉണ്ടാക്കാനൊക്കെ ഏറ്റവും നല്ലത്. വടുക ഉണ്ടാക്കുന്നതിൻ്റെ പണി കുറേ ഉണ്ട്. അപ്പം ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഇപ്പോൾ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ ഇത് പൊട്ടിച്ചിട്ട് തീർക്കണം. പെങ്ങൾ ചുണ്ടക്കായി പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ പറിച്ച കാന്താരി മുളകുണ്ട്, അതും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ നെട്ടൊക്കെ ഇതുപോലെ പൊട്ടിച്ച് ക്ലീൻ ചെയ്തിടണം. ഞാനത് പെട്ടെന്ന് ചെയ്ത് വെക്കുകയാണ്. നമ്മൾ എല്ലാ പണികളും ഒരേ സമയം നീങ്ങിയാൽ മാത്രമേ നമുക്ക് വടുക ഉണ്ടാക്കലൊക്കെ സ്പീഡായി ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം ഇതുപോലെ കാന്താരി മുളകിൻ്റെ നെട്ടിയും അതുപോലെ തന്നെ അതിലുള്ള ഇലകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇത് രണ്ടും കുറച്ച് റിസ്ക്കുള്ള പണിയാണ് ഈ കാന്താരി മുളകിൻ്റെ നെട്ടൊക്കെ ക്ലീൻ ചെയ്തെടുക്കൽ. എന്നാലും അത് വേഗം ചെയ്ത് വെച്ചാൽ മറ്റു പണികളൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. ചുണ്ടക്കായൊക്കെ ഇതുപോലെ നെട്ടി പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അതിൻ്റെ വേസ്റ്റ്, നമ്മൾ അതിൻ്റെ നെട്ടികളാണ് ഈ കാണുന്നതൊക്കെ. ഇനി കുറച്ചൊക്കെ ഇത് കേടായതൊക്കെയാണ്, ഇത് മാറ്റിയിട്ടുണ്ട്. നല്ല വൃത്തിയായി ക്ലീൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കാന്താരി മുളക് ഇതുപോലെ നെട്ടിയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഇത് കഴുകിയെടുക്കണം, ചുണ്ട കഴുകണം. അപ്പം കഴുകാനായിട്ട് കൊണ്ടുപോകാം. ഈ ബേസണിലിട്ട് തന്നെ കഴുകിയിട്ട് ഈ ചെമ്പിലോട്ട് ഇടാം. ഇതിൻ്റെ നെറ്റിയുടെ അറ്റത്ത് വരുന്ന ഒരു പൂവൊക്കെ ഇതാ, ഇതൊക്കെ ഒന്ന് കഴുകിക്കളയാം. അതിൻ്റെ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല, വേറെ മണ്ണോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചെടിയിൽ നിന്ന് കായ ചെറിയ പൊടികളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. അത് നല്ല ക്ലിയറായിട്ട് ഇന്ന് തന്നെ ചെയ്തത് നന്നായി. ഇത് വാടി തുടങ്ങിയാലൊക്കെ നമുക്കിത് അത്ര ക്ലിയറിൽ കിട്ടൂല.
നെട്ട് ചിലതിനൊക്കെ നെട്ട് ഇതുപോലെ വരും. അത് സമയത്ത് പൊട്ടിച്ച് കളഞ്ഞാൽ മതി. ഇപ്പൊ ചുണ്ട കാണുമ്പോൾ കറക്റ്റ് ഗ്രീൻ പീസ് പോലെ ഉണ്ട്. ഒരു ഗ്രീൻ പീസിന്റെ അത്ര വലുപ്പമേ ഉള്ളൂ. ചിലത് മാത്രമേ കുറച്ച് വലുപ്പം കൂടുതലുള്ളൂ. നല്ല ഗ്രീൻ പീസ് പോലെ കാണുന്നുണ്ട് ഇപ്പോൾ. നല്ല കഴുകിയെടുത്ത ചുണ്ട ഇനി നമ്മളൊന്ന് ഇതിൽ കട്ട് കളയാനായിട്ട് ഒന്ന് തിളപ്പിച്ച് ഊറ്റണം. അപ്പം ഗ്യാസിൽ വെച്ചിട്ടൊന്ന് വെള്ളം ഒഴിച്ച് ചെറുതായിട്ട് തിളപ്പിക്കണം. തിളച്ച് കിട്ടുന്ന വരെ മതി. തിളച്ച് കിട്ടി നമുക്ക് ആ വെള്ളം ഊറ്റിയെടുക്കണം. അപ്പൊ ഇതിന്റെ കട്ടൊക്കെ ഒന്ന് ഒഴിവാക്കി കിട്ടാനാണ്. ഇത് കുറച്ച് സമയം ഒന്ന് തിളപ്പിക്കാൻ വെക്കുക. ചെറിയ കട്ടുണ്ടാവും, അതുപോലെ ചെറിയൊരു കറയുണ്ട്. ഇത് പൊട്ടിക്കുന്ന സമയത്തൊക്കെ ചെറിയ കറയാറുണ്ട്. ആ കറ ഇതൊക്കെ ഒന്ന് ഇളകി പോകാനാണ് നമ്മൾ ഇതുപോലെ തിളപ്പിച്ച് ഊറ്റുന്നത്. അത്യാവശ്യം നമ്മൾ ഇട്ടൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ഊറ്റാണ്. ഇതുപോലെ ഓട്ടയുള്ള പാത്രത്തിലോട്ട് പിടിച്ചാണ് മറ്റേ ഊറ്റിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ കട്ട് കളഞ്ഞു വെച്ച ചുണ്ടയും ഈ കാന്താരി മുളകും നമ്മൾ ഒന്നുകൂടെ വേവിക്കണം. അതിനുവേണ്ടി വീണ്ടും ഈ പാത്രത്തിലേക്ക് തന്നെ ഇടുകയാണ്. അതിന്റെ കൂടെ നമ്മൾ തിളപ്പിക്കുന്ന സമയത്ത് ഉപ്പിടണം. ഉപ്പിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ കാന്താരി മുളകൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് നല്ല രീതിയിൽ തന്നെ വേവിച്ചെടുക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് വേവിക്കുകയാണ്. അപ്പം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടുതൽ വെള്ളം വേണ്ട, നമ്മൾ ആവശ്യത്തിന് വെള്ളം മതി. വെള്ളം ചെയ്യുന്ന വലിഞ്ഞു പോകണം. നമ്മൾ തിളപ്പിക്കാനല്ല, വേവിക്കുമ്പോൾ ഈ വെള്ളം അത്യാവശ്യം വലിയണം. അപ്പം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഉപ്പ് ആവശ്യത്തിന് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഞങ്ങൾ വേവിക്കാൻ വെച്ച ചുണ്ടയും കാന്താരിമുളകും ഇതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചിലതൊക്കെ ഉടഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ ഈ കാണുന്നതൊക്കെ അതിന്റെ കുരുകളാണ്, നമ്മൾ ചുണ്ടയിൽ നിന്ന് വന്ന കുരുകളാണ്. ഇനി ഇത് ചെയ്യേണ്ടത് നമ്മൾ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നേരെ മിക്സിയിലോട്ട് ഇടുക, ഇനി ജാർജിലോട്ടിട്ടിട്ട് ഇതുപോലെ അരച്ചെടുക്കണം. വെള്ളം ഒഴിക്കാതെ തന്നെ നേരിട്ട് തന്നെയാണ് അരച്ചെടുക്കുന്നത്. കാന്താരിമുളകും ചുണ്ടയൊക്കെ ഒരേ നിറമായിട്ടുണ്ട്. വെന്തിട്ട് ഏകദേശം പച്ചയൊക്കെ പോയി ഏകദേശം വാടിയ നിറമായിട്ടുണ്ട്. ഇനി അരച്ചെടുക്കാം. കൂടുതലായി അരക്കണം, നമ്മൾ ചെറിയ രീതിയിൽ ഒന്ന് അരച്ചെടുക്കും. ഇതുപോലെയാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. അപ്പൊ കുരുമുളക് പൊടിയും ഇതുപോലെ നമ്മൾ അരച്ചെടുത്തതിലേക്ക് ഇനി കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. ജീരകവും കുരുമുളകും കുറച്ച് ഉലുവയും ചേർത്ത് പൊടിച്ചതുണ്ട്. അപ്പൊ അത് ആദ്യം ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഇന്നലെ തന്നെ പൊടിച്ചു വെച്ചിരുന്നു ഇതിലിടാനായിട്ട്.
പിന്നെ ചേർക്കേണ്ടത് കുറച്ച് വെളുത്തുള്ളി. എല്ലാത്തിലും നമ്മൾ വെളുത്തുള്ളി ചേർക്കാണ്ട് വെളുത്തുള്ളി നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട് അരച്ചിട്ട്, അപ്പൊ അതും ചേർത്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളി നമ്മൾ എന്തുണ്ടാക്കുമ്പോൾ വെളുത്തുള്ളി ചേർക്കുന്നത് നല്ലതുമാണ്, ഒന്ന് രുചി കിട്ടാനും അതുപോലെ നല്ല ഗുണങ്ങളൊക്കെ കിട്ടാൻ നമ്മൾ വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്ത് ശ്രദ്ധിക്കേണ്ടത് കയ്യിൽ ഗ്ലൗസ് എന്തെങ്കിലും ഉപയോഗിക്കണം. കാന്താരി മുളക് ഉള്ളതുകൊണ്ട് നല്ല പുകച്ചിലുണ്ടാവും. ഇപ്പൊ ഈ സമയത്ത് ഉണ്ടാവില്ല. നമ്മൾ കുറച്ച് കൈയൊക്കെ ഇട്ട് നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞാൽ കൈയൊക്കെ നല്ല പുകഞ്ഞു വരും. ഇതുപോലെ നല്ല മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ കാന്താരി മുളക് ആയതുകൊണ്ട് നല്ല എരിവുണ്ട്. അപ്പൊ കുറച്ചുകൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ട് എരിവ് കുറയ്ക്കാനൊക്കെ ആയിട്ട്. ഈ മിക്സ് ചെയ്ത് വെച്ചതിന് നമ്മൾ ഉരുട്ടിയിട്ടാണ് വടുകയാക്കാറുള്ളത്. അപ്പം ഈ രീതിയിൽ തന്നെ വടുകയാക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് ഉരുണ്ട് കിട്ടാനൊക്കെ. അപ്പൊ അതിലോട്ട് നമ്മൾ ചോറ്റരി വറുത്ത് പൊടിച്ചും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ ഉരുട്ടിയെടുക്കാനൊക്കെ കുറച്ച് എളുപ്പമാണ്. അപ്പൊ അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അത് ഇട്ട് കൊടുത്ത് നമ്മളിനി ഉരുട്ടിയെടുക്കണം. അപ്പം അതുകൂടെ ഇതിൽ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഉരുട്ടാൻ കുറച്ച് എളുപ്പമാണ്. ചോറ്റരിയാണ്, പച്ചരിയല്ല, ചോറ്റരി വറുത്തടി വറുത്ത് പൊടിച്ചതാണ് നമ്മൾ ഇതിലോട്ട് ഇടേണ്ടത്. അപ്പം അതും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പൊ അത് ഇട്ടാൽ തന്നെ നമുക്ക് ഏകദേശം ഉരു ഉരുളയാക്കാനൊക്കെ എളുപ്പമാണ്. ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ടാണ് നമ്മൾ വടുകയാക്കാറുള്ളത്. ഇതുപോലെ ഉരുട്ടിയാണ് വടുകയാക്കുന്നത്. ഇതൊക്കെയാണ് ചെറിയ ചെറിയ വടുകൾ. ഇങ്ങനെ നമ്മൾ ഉരുട്ടി ഉരുട്ടി വെക്കണം. ഇതെല്ലാം വെച്ചതിന് ശേഷമാണ് ഈ വെയിലത്ത് കൊണ്ട് വെക്കേണ്ടത്. അപ്പം പെട്ടെന്ന് തന്നെ കുറച്ച് വലിയ വടുകയാണ് നമ്മൾ, ചെറുതും വലുതൊക്കെ ആക്കാൻ നമുക്ക് ഉരുട്ടാൻ. ഇപ്പം അത്യാവശ്യം മീഡിയം വലുപ്പത്തിലുള്ള വടുകയാക്കിയിട്ടാണ് വെക്കുന്നത്. ഇനി ഉണങ്ങുന്ന സമയത്ത് ഒന്നുകൂടെ ചുരുങ്ങിപ്പോകും. അരിപ്പൊടി ആവശ്യത്തിന് മാത്രം ഇട്ടിട്ടാണ് ഉരുട്ടുന്നത്. നമ്മൾ ഉരുട്ടാൻ ഉപയോഗിക്കാൻ കുറച്ച് ഭാഗം മാറ്റി വെച്ച് അതിലോട്ടാണ് അരിപ്പൊടി മിക്സ് ചെയ്യുന്നത്. മൊത്തത്തിൽ അരിപ്പൊടി മിക്സ് ചെയ്യുന്നില്ല. അരിപ്പൊടി മിക്സ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇതുപോലെ പെട്ടെന്ന് തന്നെ ഉരുട്ടിയെടുക്കാൻ കഴിയുന്നത്. പിന്നെ വടുവയുടെ ഒരു ഇത് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. രണ്ട് വടുവ മതി ഒരു പ്ലേറ്റ് ചോറ് തിന്നാനൊക്കെ ആയിട്ട്. നമ്മൾ കറികളൊന്നും ഇല്ലെങ്കിലും ഇത് നമ്മൾ എത്ര കാലം വേണമെങ്കിൽ സൂക്ഷിച്ചൊക്കെ വെക്കാം. അപ്പം ആവശ്യത്തിന് എടുത്ത് നമ്മൾ ഒന്ന് വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുത്ത് ചോറിലൊക്കെ ഒരു ഒരു പ്ലേറ്റ് ചോറ് തിന്നാനൊക്കെ കുറെ രണ്ട് വടുവ മതി, അത്രയും ടേസ്റ്റാണ്. അപ്പം വയനാട്ടിലൊക്കെ ഞങ്ങൾ എല്ലാവരും പറ്റുന്ന ആളുകളൊക്കെ ഇതിനെ പറ്റി അറിയുന്നവരൊക്കെ ഇതുപോലെ വടുക ഉണ്ടാക്കി വെക്കാറുണ്ട്. ഈ ഒരു സമയത്താണ് ചെയ്യേണ്ടത്. മഴക്കാലത്തിന് മുന്നേയായിട്ടാണ് ഇതൊക്കെ ഉണക്കിയെടുക്കേണ്ടതുകൊണ്ട് മഴക്കാലത്തിന് മുന്നേയായിട്ടാണ് വടുകയൊക്കെ ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നത്. ഞങ്ങളെ വീട്ടിലൊക്കെ ഒരു വർഷത്തേക്ക് ഞങ്ങൾ ആവശ്യത്തിനുള്ള വടുക ഇതുപോലെ ഈ സമയങ്ങളിൽ ചെയ്തു വെക്കും. നമ്മൾ അച്ചാറൊക്കെ സൂക്ഷിച്ചു വെക്കുന്ന പോലെ തന്നെ വടുവ ഇതുപോലെ നല്ല ഉണക്കി വെച്ച് നമുക്ക് എത്ര കാലം വേണമെങ്കിലും വടുവ സൂക്ഷിക്കാൻ പറ്റും. എത്രത്തോളം ഉണ ഉണക്കം കിട്ടുന്നു അത്രയും ഇത് കൂടുതൽ കാലം നമുക്ക് എടുത്തു വെക്കാനൊക്കെ കഴിയും. പിന്നെ ഇത് കുറച്ച് മെനക്കെടാണ്. ഇപ്പൊ നമ്മൾ എത്ര കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ ഇതുപോലെ എത്തിയത്. അപ്പം റിസ്ക് ഉണ്ട്, എല്ലാ കാര്യത്തിനും നല്ല റിസ്ക് ഉണ്ട്. വടുവൊക്കെ ഉണ്ടാക്കാൻ എല്ലാവരും മടിക്കുന്നതാണ്. ഒരുപാട് പണികളുണ്ട് ഇതൊക്കെ ഇങ്ങനെ ആക്കിയെടുക്കാനായിട്ട്. ഇവിടെ പിന്നെ ഉമ്മയും പെങ്ങളൊക്കെ ഇത് കറക്റ്റ് ചെയ്യുന്നതുകൊണ്ട് അവർക്ക് കുറച്ച് എളുപ്പമാണ് ഈ കാര്യങ്ങളൊക്കെ. ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇതിനെപ്പറ്റി പഠിക്കാനും. യൂട്യൂബ് ചാനലൊക്കെ നോക്കി ഓരോരുത്തർ പഠിച്ചിട്ടൊക്കെയാണ് ഇതൊക്കെ ചെയ്യാറുള്ളത്. ഇപ്പൊ കടകളിൽ നിന്നൊക്കെ വടുവ നമുക്ക് വാങ്ങിക്കാൻ കിട്ടാറുണ്ട്. അതൊന്നും ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതിലൊക്കെ കൂടുതലും അരിപ്പൊടി ആയിരിക്കും. ഏറ്റവും വടുവയിൽ ഏറ്റവും ടേസ്റ്റ് വരാൻ അത്ര എത്രത്തോളം ചുണ്ടക്കായ ചേർക്കാൻ പറ്റുമോ അത്രയും ചുണ്ടയും കാന്താരിയൊക്കെ ചേർത്താലേ വടുവ നല്ല ടേസ്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പൊ നമ്മൾ വീടുകളിൽ ഉണ്ടാക്കുന്ന അത്ര രുചിയൊന്നും കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വടുകൾക്ക് ഉണ്ടാവില്ല. ഇത്രയും ഇപ്പം വടുകയാക്കാൻ വേണ്ടി ഉരുട്ടിയെടുത്താണ്. അപ്പൊ പെട്ടെന്ന് തന്നെ അത് വെയിലത്ത് വെച്ച് കൊടുക്കണം. ഒരാഴ്ചയെങ്കിലും നല്ല വെയിൽ കിട്ടിയാൽ മാത്രമേ ഇത് വടുകയായി കിട്ടുകയുള്ളൂ. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ചുണ്ടക്കായൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ വടുക ഉണ്ടാക്കിയെടുക്കാം.